യൂറോ കപ്പിൽ ഇന്ന് വലിയ പോരാട്ടമാണ്. ജർമ്മനിയും ഹംഗറിയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ച് വിശകലനം ചെയ്യുകയാണ് പ്രമുഖ ഫുട്ബോൾ നിരീക്ഷകനായ സുബൈർ വാഴക്കാട്. സുബൈർ, ഇന്നത്തെ യൂറോ കപ്പ് ജർമ്മനിയാണ്, ഒരുപാട് ആരാധകരുള്ള ഒരു രാജ്യമാണ്. ആര് നേടും ഇന്നത്തെ കളിയിൽ? ആര് വിജയിക്കും?
ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞാൽ ആതിഥേയര ജർമ്മനി അന്ന് പറഞ്ഞ മാതിരി സ്കോഡിനെ എന്നെ പരാജയപ്പെടുത്തി. ഈ ജർമ്മനിയാണല്ലോ ഇപ്പം 3 പോയിന്റ് കരസ്ഥമാക്കി ജർമ്മനി. ജർമ്മനിയിൽ നിന്നാണ് കളി കളിക്കുന്നത്. ആതിഥേയരാണ് ജർമ്മനി. ജർമ്മനി ശക്തമായ ഫോമിൽ തന്നെയാണ് ജർമ്മനി. പിന്നെ ജൂലിയൻ നെഗൽസ്മാന്റെ നേതൃത്വത്തിലുള്ള ജർമ്മനി മോശക്കാരല്ല. അന്റോണിയോ റൂഡിഗർസ് ഉണ്ട്, ശക്തമായ ടീമാണ്. പിന്നെ ജർമ്മനി. പിന്നെ ഗുണ്ടോഗനുണ്ട്, അൻഡ്രിക്സ് ഉണ്ട്, ശക്തമായ ടീമാണ്. പക്ഷേ തോമസ് മുള്ളറുണ്ട്. ജർമ്മനി ആതിഥേയരാണ്. പക്ഷേ ഹംഗറി കഴിഞ്ഞ പ്രാവശ്യം സ്വിറ്റ്സർലൻഡിനോട് പരാജയപ്പെട്ടുകൊണ്ട് പോരാടും. ഹംഗറി ശക്തമായ ടീമാണ്. യൂറോപ്പിൽ നിന്ന് വരുന്ന ടീമും ഹംഗറി. പിന്നെ മാൻ റോസി എന്ന് പറയുന്ന പിന്നെ കോച്ചാണ് പിന്നെ ഹംഗറിന്റെ. ഡിനസ് ഡിബസ് ഉണ്ട്, അറ്റില സലായി ഉണ്ട്, അറ്റില മൂസി ഉണ്ട്, ബില്യൻ ഓർബൻ ഒക്കെയുള്ള ടീമാണ്. പിന്നെ ഹംഗറി ശക്തമായി പ്രതിരോധിക്കും ഹംഗറി. എന്നാലും ആതിഥേയരായ ജർമ്മനിന് മുന്നിൽ നിന്ന് ഒരിക്കൽ ജർമ്മനി പരാജയപ്പെടുത്താൻ ഹംഗറിക്ക് സാധിക്കൂല എന്നാണ് പ്രതീക്ഷ. കാരണം ഈ മത്സരം ജർമ്മനി ജയിച്ചുകൊണ്ട് 6 പോയിന്റോട് കൂടിയിട്ട് രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ ജർമ്മനിക്ക് സാധിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ.
ജർമ്മനിയുടെ ഒരു കളിക്കാരെ വിശകലനം ചെയ്യുമ്പോൾ ആരൊക്കെയായിരിക്കും ഫോർവേഡിൽ, എങ്ങനെയാണ് വരുന്നത്, അതിന്റെ ഒരു പാറ്റേൺ എന്തായിരിക്കും?
അതെ, ജൂലി പിന്നെ അന്റോണിയോ ഗ്രൂസ് ഉണ്ട്, അതുപോലെ തോമസ് മുള്ളറുണ്ട്, ഒരു പിന്നെ ശക്തമായ പിന്നെ ഗുണ്ടോഗനുണ്ട്, പിന്നെ അൻഡ്രിക്സ് ഉണ്ട്, ശക്തമായ ടീമാണ്. പിന്നെ അത് മാത്രമല്ല ജർമ്മനിക്ക് ഇപ്പോൾ ജൂലിയൻ നെഗൽസ്മാന്റെ നേതൃത്വത്തിലുള്ള ജർമ്മനി ശക്തമായ ഒരു പിന്നെ നിര തന്നെയാണ് ജർമ്മനി. അതുകൊണ്ട് ആ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ആതിഥേയരാണ്. അതുകൊണ്ട് ഹംഗറിന്റെ വെല്ലുവിളി അതിജീവിച്ച് ജർമ്മനി രണ്ടാം റൗണ്ടിലേക്ക് പ്രവേശിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ആദ്യ യൂറോ കപ്പിൽ കൃത്യമായ ജർമ്മനി വിജയിക്കുമെന്ന വിശകലനം നേരത്തെ സുബൈർ നൽകിയിരുന്നു. അത് പ്രേക്ഷകർ കണ്ടതാണ്. അത് പുലർന്ന ഒരു പ്രവചനവും കൂടിയാണ്. ഇത്തവണയും ജർമ്മനി തന്നെ വിജയിക്കുമെന്നുള്ള വിശകലനമാണ് സുബൈർ വാഴക്കാട് നൽകുന്നത്. ക്യാമറാമാൻ അജീഷിനൊപ്പം ഉമർ അലി ശിഹാബ്, വാഴക്കാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.